ആ ഇരിക്കുന്ന ആളിന് ഒറ്റ അടി കൊടുത്തിട്ട് വന്നാ മുത്തം തരാം.
ചെല്ലൻ ചേട്ടൻ ഇവിടെ ഇരിക്കുക.
ഒന്നോ?
അയ്യോ.
അല്ല, എന്താ ആരെയും തല്ലി?
അയ്യോ, ആള് മാറിപ്പോയി. ഞാൻ വിചാരിച്ചു ചെല്ലൻ ചേട്ടനാണെന്ന്.
ചെല്ലയ്യ.
കണ്ടത് മാതിരിക്കും. ഇവിടെ ഇരിക്കുക.
ആഹാ, എനിക്ക് ഇപ്പോ ഞമ്മളെ മനസ്സിലായോ? എന്റെ ചെല്ലാൻ റെസീറ്റ് കുറ്റിന്നല്ലേ നമ്മളൊന്ന് മനസ്സിലായില്ലേ?
ആ.
ആ, മനസ്സിലായി. ആ വിടി, വണ്ടി വിടി. ആ ചെല്ലയ്യായിരുന്നു. ഇനി ഇവിടെ കുത്തിനെ ശരിയാവില്ല.
ഒന്നുകൂടി തല്ലി വന്നാ ഒന്നുകൂടി തരൂ. ചെല്ലൻ ചേട്ടൻ നല്ല ആളാ.
എന്റെ അമ്മ.
ചെല്ലൻ ചേട്ടനാണെന്ന് വിചാരിച്ചു ഞാൻ അവിടെ ഇരിക്കുന്ന പച്ച ഷർട്ടാരനെ. അയ്യോ,
കള്ള നായിന്റെ മോനെ അടിച്ചെന്റെ അണപ്പല്ലി ഞാൻ തെറിപ്പിക്കും. എടാ, പച്ചക്കുപ്പായിട്ടിട്ട് അവിടെ കുത്തിരിഞ്ഞ് ഞാനാണ്. നീ കൊറേ നേരമല്ലേ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞിരിഞ്ഞ് കിടക്കുന്നു. എനക്കെന്താ നമ്മളെ കൊല്ലണം? കൊല്ലണ കൊല്ലടാ.
പച്ച ഷർട്ട്.
എന്റെ കൈ കൊണ്ടാ നമ്മളെ മയ്യത്ത് കൊല്ലി.
ക്ഷമിക്കണം, ഞാൻ പച്ച ഷർട്ട് കണ്ട് ചെല്ലൻ ചേട്ടനാണെന്ന് വിചാരിച്ചതാ, അതുകൊണ്ടാ.
എന്ന് ക്ഷമിക്കണോ?
ഇനി ഒന്നുകൂടെ തല്ലാവോ?
ഒപ്പു.
ആ പച്ച ഷർട്ടുകാരനെ ഞാൻ വെറുതെ അടിച്ചു. ചെല്ലൻ ചേട്ടൻ എവിടെയായിരുന്നു?
ഞമ്മളോ? ഞമ്മൾ പിരാങ്കിനി. എന്ത് നായിന്റെ മോനെ, എനിക്ക് നമ്മളെ കൊല്ലണടാ, കൊല്ലണ, കൊല്ലടാ, കൊല്ലു, കൊല്ലടാ. അന്നോ ഓടി ഓടി നമ്മളെ കൊന്ന്. അന്നോ രണ്ട് പടി വെച്ചേ നെഞ്ചിന്റെ ഉള്ളിൽ കൂടെ പോയി കത്തിയെടുത്ത് കുത്തി നെഞ്ചത്ത് ചവിട്ടി.